വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മിസോറാമും ഇന്ത്യൻ റെയിൽ ശൃംഖലയുടെ ഭാഗമാകുന്നു. bairabi-sairang ബ്രോഡ് ഗേജ് പാത ഇന്ത്യൻ റെയിൽവേയുടെ ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ്. അൻപത്തി ഒന്ന് ദശാംശം മൂന്ന് എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പാത നിർമ്മിക്കാൻ ചിലവായത് അയ്യായിരത്തി ഇരുപത്തൊന്ന് കോടി രൂപയാണ്. ചിലവായ തുകയുടെ വലിപ്പമല്ല ഇതിനെ അത്ഭുതമെന്ന് വിശേഷിപ്പിക്കാൻ കാരണം. bairabi-sairang ബ്രോഡ് ഗേജ് പാതയുടെ വിശേഷങ്ങൾ അറിഞ്ഞാൽ നിങ്ങളും പറയും ഇതൊരു അത്ഭുതം തന്നെയാണെന്ന്. സെപ്റ്റംബർ രണ്ടാം വാരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ച ഈ അത്ഭുത പാതയുടെ വിശേഷങ്ങൾ നമുക്ക് അറിഞ്ഞു വരാം. ഇത് മിസോറാമിലെ bairabi-sairang ബ്രോഡ് ഗേജ് പാത. മിസോറാം എന്ന ഇന്ത്യൻ സംസ്ഥാനത്തെ ആദ്യ റെയിൽ പാതയാണിത്. ചരിത്രത്തിൽ ഇതുവരെ മിസോറാമിൽ ട്രെയിൻ എത്തിയിരുന്നില്ല എന്ന് സാരം. കാരണം വനങ്ങളും മലകളും നിറഞ്ഞ ഭൂപ്രദേശത്ത് റെയിൽപാത എന്നത് ഒരു നടക്കാത്ത കാര്യമായിരുന്നു ഇതുവരെ എന്നാണ് കരുതിയിരുന്നത്. പതിറ്റാണ്ടുകളോളം നടക്കാത്ത കാര്യമെന്ന് ഭരണാധികാരികൾ വിധിയെഴുതിയ കാര്യമാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് ലോകത്തെ ഒരു വിസ്മയമാണ് ബൈറാബി സൈറാങ് റെയിൽപാത. പാതയുടെ പകുതി ദൂരത്തിലേറെയും പാലങ്ങളും തുരങ്കങ്ങളുമാണ്. ഈ റെയിൽപാത നിർമ്മിക്കാനായി മാത്രം റെയിൽവേക്ക് ഇരുന്നൂറ് കിലോമീറ്റർ റോഡ് നിർമ്മിക്കേണ്ടി വന്നു. കാടിനുള്ളിലെ പാതയ്ക്കായി തുരങ്കങ്ങളും പാലങ്ങളും നിർമ്മിക്കാനുള്ള യന്ത്രസാമഗ്രികൾ എത്തിക്കാനാണ് ഇത്രയും റോഡുകൾ നിർമ്മിച്ചത്. പത്ത് വർഷം നീണ്ട ശ്രമത്തിനൊടുവിലാണ് ബൈറാബി സൈറാങ് റെയിൽപാത പൂർത്തിയാക്കിയത്. റെയിൽപാതയുടെ അലൈൻമെന്റ് കടന്നുപോകുന്ന ഭൂരിഭാഗം സ്ഥലങ്ങളിലും റോഡ് ബന്ധമില്ലായിരുന്നു. നിർമ്മാണ സ്ഥലത്തേക്ക് പാലങ്ങളും തുരങ്കങ്ങളും നിർമ്മിക്കാനുള്ള അത്യാധുനിക ഉപകരണങ്ങൾ എത്തിക്കുക എന്നതായിരുന്നു പ്രധാന വെല്ലുവിളി. തുടർന്ന് പുതിയ റോഡുകൾ നിർമ്മിച്ച് നദിക്കരകളിലേക്കും കുന്നിൻ മുകളിലേക്കും യന്ത്രങ്ങൾ എത്തിച്ചു. യാതൊരു സൗകര്യവുമില്ലാത്ത കാടുകളിലേക്ക് ജോലിക്കെത്താൻ ആദ്യഘട്ടത്തിൽ തൊഴിലാളികളും മടിച്ചു. എന്നാൽ തൊഴിൽ ക്ഷാമം ഉൾപ്പെടെയുള്ള എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചാണ് പാതയുടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഒന്നേകാൽ കിലോമീറ്ററിലേറെ നീളമുള്ള തുരങ്കം ആരംഭിക്കുന്ന ഭാഗം മിസോറാമിന്റെ തനത് ജീവിത രീതികളുടെ ചിത്രങ്ങൾ വരച്ച് അലങ്കരിച്ചിരിക്കുന്നു. മിസോറാമിന്റെ തലസ്ഥാനമായ ഐസ്വാളിലേക്കും ആദ്യമായി ട്രെയിൻ എത്തുകയാണ്. മലകളെയും താഴ്വരകളെയും ബന്ധിപ്പിക്കുക എന്ന വെല്ലുവിളി തുരങ്കങ്ങളും സമാന്തര പാലങ്ങളും നിർമ്മിച്ചാണ് മറികടന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് പദ്ധതി ആരംഭിച്ചത്. ഓരോ വർഷവും നാലു മാസം മാത്രമാണ് പണി നടന്നതെന്ന് വടക്ക് കിഴക്കൻ ഫ്രണ്ടിയർ റെയിൽവേ അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. മഴയും മണ്ണിടിച്ചിലും പ്രതികൂല കാലാവസ്ഥയുമായിരുന്നു മറ്റു മാസങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം. പാതയുടെ പന്ത്രണ്ട് ദശാംശം എട്ട് മൂന്ന് കിലോമീറ്റർ ദൂരം മലകൾക്കകത്തുകൂടിയുള്ള തുരങ്കങ്ങളാണ്. നാൽപ്പത്തിയെട്ട് തുരങ്കങ്ങളാണുള്ളത്. ഇതിൽ ഏറ്റവും വലിയ തുരങ്കത്തിന് ഒന്ന് ദശാംശം മൂന്ന് ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട്. സൈറാങ് റെയിൽവേ സ്റ്റേഷന് സമീപം നിർമ്മിച്ച ക്രോങ് പാലത്തിന് നൂറ്റി പതിനാല് മീറ്റർ ഉയരമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള രണ്ടാമത്തെ പാലമാണിത്.
അൻപത്തി അഞ്ച് വലിയ പാലങ്ങളും എൺപത്തിയേഴ് ചെറു പാലങ്ങളുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. റോഡുകൾ മറിച്ചു കടക്കുന്ന അഞ്ച് മേൽപ്പാലങ്ങളും ആറ് അടിപ്പാലങ്ങളുമുണ്ട്. ഹോർത്തോക്കി, കാൻപൂയി, മാൽഖാങ്, സായിറങ് എന്നിവയാണ് പുതിയ പാതയിലെ നാല് റെയിൽവേ സ്റ്റേഷനുകൾ. അയ്യായിരത്തി ഇരുപത്തി ഒന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപയാണ് റെയിൽപാതയുടെ നിർമ്മാണ ചെലവ്. അതായത് ഒരു കിലോമീറ്ററിന് നൂറ് കോടിയോളം രൂപ. നിർമ്മാണത്തിനിടെയുണ്ടായ മണ്ണിടിച്ചിലിൽ നിരവധി തൊഴിലാളികളുടെ ജീവൻ നഷ്ടമായിരുന്നു. ഭാവിയിൽ മണ്ണിടിച്ചിൽ പരമാവധി ഒഴിവാക്കുന്ന തരത്തിലാണ് നിർമ്മാണമെന്ന് റെയിൽവേ അധികൃതർ പറഞ്ഞു. മിസോറാമിന്റെ സാമ്പത്തിക വിനോദസഞ്ചാര മേഖലകളിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാക്കുന്നതാണ് റെയിൽവേ വഴിയുള്ള ഈ ബന്ധിപ്പിക്കൽ. അസമിലെ സിൽച്ചാറിൽ നിന്നാണ് മിസോറാമിലേക്ക് നിത്യോപയോഗ സാധനങ്ങൾ അടക്കമുള്ളവ എത്തുന്നത്. സിൽച്ചാറിൽ നിന്ന് റോഡ് മാർഗം ഐസ്വാളിലെത്താൻ പത്ത് മണിക്കൂറോളം വേണം. എന്നാൽ ട്രെയിനിൽ മൂന്ന് മണിക്കൂർ മതി. ഗുവാഹട്ടിയിൽ നിന്ന് പതിമൂന്ന് മണിക്കൂറും റോഡ് മാർഗം ഗുവാഹട്ടിയിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറാണ് യാത്രാദൂരം. റെയിൽവേ വരുന്നതോടെ ചരക്ക് നീക്കം കൂടുതൽ സുഗമമാകുകയും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മിസോറാമിലെ റെയിൽവേ യാഥാർത്ഥ്യമായതോടെ ഇതുവരെ ട്രെയിൻ എത്താത്ത മറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കും ട്രെയിൻ എത്തുന്നതിനുള്ള വഴി തുറക്കുകയാണ്. നാഗാലാൻഡ്, മണിപ്പൂർ, മേഘാലയ, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ദേശീയ റെയിൽവേ ശൃംഖലയുമായി ബന്ധിപ്പിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നാഗാലാൻഡ്, മണിപ്പൂർ, മേഘാലയ, സിക്കിം എന്നിവയെ ദേശീയ ശൃംഖലയുമായി ബന്ധിപ്പിക്കാൻ ഇന്ത്യൻ റെയിൽവേക്ക് വലിയ പദ്ധതികളുണ്ടെന്ന് ഒരു മുതിർന്ന നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ റെയിൽവേ ഉദ്യോഗസ്ഥൻ പറഞ്ഞു.